ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നല്ല കാറ്റും മഴയൊക്കെയാണല്ലോ. അപ്പോൾ ഈ സിറ്റുവേഷനിൽ പല സ്ഥലങ്ങളിലും മരങ്ങൾ വീണ് ഇലക്ട്രിക് പോസ്റ്റിലേക്ക് വീണ് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് കറണ്ട് റോട്ടിലാകുകയും അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിലോട്ട് മറിഞ്ഞ് വാഹനത്തിലോട്ട് കറണ്ടാവുകയും ഇങ്ങനത്തെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ കാറ് തുറന്ന് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് കറണ്ട് അടിച്ച് മരണപ്പെടുന്നുണ്ട്. ആ വാർത്തകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെയാണ് കാറിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് എന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കറണ്ട് ഓഫ് ചെയ്യുന്നിടം വരെ നമ്മൾ വണ്ടിക്കകത്ത് വണ്ടി ഓഫ് ചെയ്തിട്ട് വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുക, വണ്ടി സ്റ്റാർട്ടാക്കാതിരിക്കുക, വണ്ടിക്കകത്ത് ഓഫ് ചെയ്ത് ഇരിക്കുക. പിന്നെ വണ്ടിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വണ്ടിയിൽ നിന്ന് വല്ല പുകയോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെട്ടോ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്? ഇപ്പൊ പലരും അങ്ങനെ രക്ഷപ്പെടുന്ന സമയത്ത് കറണ്ട് അടിച്ച് മരിക്കാറുണ്ട്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ കാല് കുത്തുകയും ഒരു കാല് പുറത്തും ഒരു കാല് വണ്ടിക്ക് അകത്തും ആയി കഴിയുമ്പോഴാണ് ഇങ്ങനെ തന്നെ ഇരുന്ന് നമ്മൾ കറണ്ട് അടിച്ച് മരണപ്പെടുന്നത്. അപ്പൊ ഒരു കാരണവശാലും അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങരുത്. അപ്പൊ ഇറങ്ങേണ്ട എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഡോറ് തുറന്ന് ഇടുക. ഡോറ് തുറന്നതിന് ശേഷം നമ്മൾ രണ്ട് കാല് നമ്മുടെ ഓപ്പോസിറ്റ് ഇപ്പൊ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മുടെ കൈ രണ്ടും നമ്മൾ ഇങ്ങനെ മാക്സിമം എണീക്കാൻ പറ്റുമെങ്കിൽ എണീക്കുക. എണീറ്റിട്ട് രണ്ട് കൈയും ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മൾ ചാടുമ്പോൾ ഒരു കാരണവശാലും വണ്ടിയെ ടച്ച് ആകല്, രണ്ട് കാലും ഒരുമിച്ച് വേണം നമ്മുടെ ഭൂമിയിൽ തൊടാനായിട്ട്. നമ്മുടെ മണ്ണിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ രണ്ട് കാലും ഒരുമിച്ച് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ രണ്ട് കൈയും പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇങ്ങനെ ചാടുക. ചാടുമ്പോൾ രണ്ട് കാലും ഒരുമിച്ചായിരിക്കണം. എന്നിട്ട് നമ്മൾ ഈ കാല് പൊക്കി ഇങ്ങനെ ചവിട്ടരുത്. ചവിട്ടിക്കഴിഞ്ഞാൽ കറണ്ട് അടിക്കും. എന്നിട്ട് നമ്മൾ ഒരു പത്ത് ഇരുപത് അടിയോളം ദൂരം വരെ കറണ്ട് ചിലവ് മാക്സിമം ഉണ്ടാകാറുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാല് പൊക്കാതെ തന്നെ ഈ കാല് വെച്ച് തന്നെ നമ്മൾ ഇങ്ങനെ നിരക്കി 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 വേണം നമ്മൾ ഈ ഇരുപത് അടി കവർ ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്യാതെ നമ്മളിങ്ങനെ കാലെടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് അടിച്ച് മരണപ്പെടും. ഇങ്ങനെയാണ് നമ്മൾ കാറിൽ നിന്ന് ഇങ്ങനത്തെ സിറ്റുവേഷൻ കറണ്ട് ഉള്ളിടത്ത് നമ്മൾ രക്ഷപ്പെടേണ്ടത്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.